ഈ പണ്ടാര് എന്തൊരു ചൊറിച്ചിൽ ഈ തല കാരണമായിട്ടാണ് എന്തൊക്കെ ചെയ്തു ഇവിടുന്ന് പോകുന്നില്ല താരൻ. എന്നാ
ആ
ഒന്നുകൂടെ വന്നാ തലയി ഭയങ്കര ചൊറിച്ചിലടി, താരനായിട്ടോ?
എന്തൊക്കെ
ഒന്ന് നോക്കിയേ, താരനുണ്ടാ?
എന്താ ഒരു താരനാണക്കാ.
എന്തൊക്കെ ഒരു മരുന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം, ഒന്നും പോകുന്നില്ലടി. എന്താ ചെയ്യാ? നിന്റെ കയ്യിൽ വല്ല ട്രിപ്പുണ്ടോ?
ആ, എൻ്റെ ഒരു ട്രിക്ക് ഉണ്ട്. ഒറ്റ ദിവസം കൂടി താരൻ മൊത്തം ഞാൻ കളഞ്ഞുതരാം.
ഒറ്റ ദിവസം?
ആ, ഒറ്റ ദിവസം.
ആ, നീ തള്ളല്ലേ വെറുതെ.
അല്ലക്കാ, കളഞ്ഞുതരേ.
ഒറ്റ ദിവസം കൊണ്ടൊക്കെ താരൻ പോവും?
ഉം.
വലിയ ചെലവുള്ള കാര്യം.
എന്ത് ചെലവ്? ഇതിന് നമുക്ക് വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ കൊണ്ട് ഈ താരൻ മൊത്തം ഒറ്റ ദിവസം കൊണ്ട് മാറ്റാം.
ഒറ്റ ദിവസം കൊണ്ടൊക്കെ താരൻ പോവോ?
ഓ, ഒറ്റ ദിവസം കൊണ്ടൊക്കെ പോവും.
എനിക്ക് വിശ്വാസമില്ല.
എന്നാ ചാലഞ്ച്.
ചാലഞ്ചാണ്. ഒറ്റ ദിവസം കൊണ്ട് നീ താരൻ കളഞ്ഞു തന്നാല്
എന്തേലും
എനിക്കൊരു ചുരിദാർ തരാം. കളഞ്ഞില്ലെങ്കിലോ?
കള കളയും
ഉറപ്പാ? കോൺഫിഡൻ്റാ?
ഉറപ്പന്നെ.
പോവോ? ഒന്ന് നീ എന്താ ചെയ്യാൻ പോണെന്ന് പറ ആദ്യം. തലയൊക്കെ മൊട്ടടിച്ച് പറയാൻ പറയണ, മൊട്ടടിക്കലും നടക്കില്ല കേട്ടാ. നീ പറ, എന്താ നീ ചെയ്യാൻ പോണെന്ന് പറ ആദ്യം. എന്തൊക്കെ സാധനങ്ങളാ വേണ്ടത്?
ഉച്ച നമുക്ക് വീട്ടിൽ വീട്ടിലുള്ള തന്നെ രണ്ട് സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളൂ.
ആ ആ
ഒന്ന് ഇതാ ഈ ഒരു മുട്ട,
ആ പുച്ചിന്നാനെ
അല്ല പുഴുങ്ങി കഴിക്കും.
പുഴുങ്ങി കഴിച്ച താരൻ പോവോ?
ആ, ഈ ഒരു മുട്ടയും ഈ ഒരു നാരങ്ങ.
ഉം. നാരങ്ങ?
ആ,
എടി നാരങ്ങയൊക്കെ തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടിക്ക് കേടല്ലേ?
ഒരു കേടുമില്ല. നമ്മൾ ഡയറക്റ്റായിട്ട് തലയിൽ ഒരിക്കലും നാരങ്ങ അപ്ലൈ ചെയ്യാൻ പാടില്ല.
ആ
എന്തിനേയും കൊണ്ട് അപ്ലൈ ചെയ്യാം. പിന്നെ ഈ മുട്ട എന്ന് പറയുന്നത് പ്രോട്ടീൻ, മിനറൽസ്, മഗ്നീഷ്യം, കൊളാജൻ ഒരുപാട് സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പം നമ്മുടെ ഹെയറിലുള്ള ടിഷ്യൂസ് ഒക്കെ കേടുണ്ടെങ്കിൽ അത് പുതിയതായി വളരാനും പിന്നെ നമ്മുടെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനൊക്കത്തിനും ഈ മുട്ട നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഓ
അതുകൊണ്ട് ഈ താരനൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഈ രണ്ട് സാധനം കൊണ്ട് ഞാൻ കളഞ്ഞുതരാം.
ചെയ്യണ്ട മുട്ടൊക്കെ നാറില്ലേ അപ്പോ തലയിൽ തേച്ചാ?
മുട്ടൻ്റെ മഞ്ഞെടുത്താൽ നാറും, മുട്ടൻ്റെ വെള്ളം മാത്രം എടുക്കാൻ പാടുള്ളൂ.
ആ.
അപ്പോൾ നമുക്ക് അതിനു വേണ്ടി ആദ്യം ഇതേപോലത്തെ ഒരു പാത്രം എടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു മുട്ടയാണ്. ആ മുട്ടൻ്റെ വെള്ളയാണ് നമുക്ക് വേണ്ടത് കേട്ടോ, മഞ്ഞ ആവശ്യമില്ല. മഞ്ഞ എടുക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ നമുക്ക് ചിലവർക്ക് അതിൻ്റെ സ്മെല്ല് പറ്റില്ല. നല്ല സ്മെല്ല് ഉണ്ടാവുന്നതുകൊണ്ട് അതാരും എടുക്കില്ല. വെള്ളനെ പോലെ തന്നെ ഗുണമുള്ള ഒന്നാണ് മഞ്ഞ. പക്ഷെ നമുക്ക് സ്മെല്ല് വരും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതാരും എടുക്കാറില്ല. ഇതിൻ്റെ വെള്ള മാത്രം എടുത്താൽ മതി കേട്ടോ. മഞ്ഞ പെടാതെ വെള്ളം എല്ലാം എടുക്കുക. മേലെ ഈ കത്തിയും കൊണ്ടൊന്നിങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ തൊ തൊണ്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ വെള്ളം മാത്രമേ നമുക്ക് വേഗം എടുക്കാൻ പറ്റൂ കേട്ടോ. പിന്നെ വേണ്ടത് ഒരു നാരങ്ങയാണ്. ആ നാരങ്ങ മൊത്തമായിട്ടൊന്നും ആവശ്യമില്ല. അപ്പോൾ ഒരു മുട്ടയ്ക്ക് ഇതാ ഇത്ര പകുതി നാരങ്ങ മതി കേട്ടോ. അപ്പോൾ പകുതി നാരങ്ങ നമുക്ക് മുറിച്ചെടുക്കാം. അത് അതിലേക്ക് നല്ല പിഴിഞ്ഞു കൊടുക്കാം.
എന്നിട്ട് ഒരു സ്പൂൺ എടുക്കുക, ഇതുപോലെ സ്പൂണ് നന്നായി മിക്സ് ചെയ്യുക. പതയുന്ന വരെ ഇളക്കണം കേട്ടോ. ഇത് രണ്ടും നല്ല ജോയിൻ ആവുന്ന വരെ നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ഇതുപോലെ പത വന്നിരിക്കുന്നുണ്ടോ, ഇതേപോലെ നല്ല പതച്ചെടുക്കും, പത വരണം കേട്ടോ. അപ്പം നമ്മുടെ താരൻ പോവാനുള്ള മരുന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ തലയിൽ അപ്ലൈ ചെയ്യുന്ന കാണിച്ചു തരാം.
ഉം.
കുറച്ച് താരനൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായി അത് ഒര ചുരണ്ടി കളഞ്ഞിട്ട് ഈ സാധനം തേച്ച് കൊടുക്കുക. നിറയൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കണം നല്ലത്, കാരണം എല്ലാവിടെയും സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
എന്തുകൊണ്ടാ ചുരണ്ടുക?
ചീർപ്പ് കൊണ്ട് വേണമെങ്കിൽ ചുരണ്ട, പക്ഷേ ദേ ഇതേപോലെ ഒരു കോമ്പ് യൂസ് ചെയ്തിട്ട് ചിക്കൊക്കെ കളഞ്ഞ് വെക്കണം കേട്ടോ.
ആ.
ജടയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഓരോ ഇഴയാക്കി എടുക്കുക കണ്ടോ.
ഉം.
ഇങ്ങനെ ഓരോ ഇഴയാക്കി എടുത്തിട്ട് നമുക്ക് കാണുന്നുണ്ടെങ്കിൽ അത് ഈ കോമ്പിൻ്റെ ഈ അറ്റം കൊണ്ടൊക്കെ ഇങ്ങനെ ചുരണ്ടി കൊടുക്കും.
ആ, ഉറക്കം വരുന്നു.
താരനുണ്ടെങ്കിൽ ആ ചീർപ്പും തോർത്തൊക്കെ എന്തായാലും ചുടുവെള്ളത്തിൽ നന്നായി ഇട്ട് വെച്ചതിന് ശേഷം മാത്രമേ പിന്നെ റീയൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ താരൻ കളഞ്ഞാലും പിന്നെ ഈ ചീർപ്പ് ഇനി പിന്നെ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ചീർപ്പ് പിന്നെയും നിങ്ങൾക്ക് പഴയ പോലെ താരൻ വരും.
അപ്പൊ ഈ താരന്ന്
അപ്പൊ ഇതൊക്കെ ചുരണ്ടി കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
അല്ലേ?
ഇതേപോലെ ഓരോ ഇഴ എടുത്തിട്ട്
ഉം.
ഈ ഇഴയിൽ വെച്ചിട്ട് നമുക്കത് അപ്ലൈ ചെയ്യാം.
ഉം.
നല്ല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നല്ല മസാജ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഓരോ ഇഴയിലും ഇങ്ങനെ എടുത്തെടുത്ത് ചെയ്ത് കൊടുക്കുക.
ആ, താരൻ കണ്ടാൽ മതിയായിരുന്നു. കുറേ കാലമായി താരൻ കൊണ്ട് അനുഭവിച്ചു.
അതെല്ലാം അവിടെ നമ്മൾ തേച്ച് നന്നായി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ സാധനം എല്ലാം അവിടെ ആവുന്ന പോലെ നന്നായി നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക.
ഇനി ഓഫ് ചെയ്യട്ടെ.
അപ്പൊ ഇതെല്ലാം അവിടെ നന്നായി മസാജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് എന്നിട്ട് ഇങ്ങനെ എന്തും കൊണ്ടെങ്കിലും കെട്ടി വെക്കുക.
ഉം.
നമ്മളൊരു തലയിൽ ഇതൊരു അരമണിക്കൂറെങ്കിലും വെക്കുക, ഒന്ന് പിടിക്കാൻ വെക്കുക. എന്നിട്ട് ഹെയർ നന്നായി വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. അതിന് ശേഷം ഈ മണം പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും, അങ്ങനെ മണമൊന്നുമില്ല, എന്നാൽ ചിലവർക്ക് മണം പറ്റില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു ഒക്കെ യൂസ് ചെയ്ത് ഇതിന് ശേഷം കഴുകി കളയാം.
മണം ഉണ്ടാവോ? ആ. ഉം.
അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്.
ആ, ഉറങ്ങിപ്പോയി.
ഇത് നന്നായി വാഷ് ചെയ്യണം കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ കയ്യും വാഷ് ചെയ്യണം. അത് നമ്മൾ മുഖത്തൊക്കെ വയ്ക്കുന്ന നല്ല കുരും നമ്മുടെ മുഖത്തും ഇതേപോലെ dantruff വരാൻ സാധ്യതയുണ്ട്. ഹെയർ വാഷ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ നമ്മുടെ കയ്യ്, നമ്മൾ ഉപയോഗിച്ച ചീർപ്പ്, അതിൻ്റെ തോർത്തൊക്കെ ചുടുവെള്ളത്തിലിട്ട് വെക്കുക. കൈ നന്നായി സോപ്പിട്ട് വാഷ് ചെയ്യുക.
നമ്മൾ നന്നായി മുടിയൊക്കെ നല്ല വാഷ് ചെയ്തിട്ടുണ്ട്. ചെറിയ
ഏയ്, ഇപ്പം അങ്ങനെ ചൊറിയൊന്നുമില്ല.
മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി പോലെ ആയിട്ടുണ്ട് കേട്ടോ,
ആട്ടാ, നല്ല സിൽക്കി, ആ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് ഇപ്പോൾ.
അല്ലേ? അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ താരൻ കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുണ്ടാവും. അവർക്ക് എല്ലാവർക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.